അപ്പോൾ ചങ്ങായിമാരെ, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ എരണി മരം നമ്മുടെ bonsai ആക്കി മാറ്റി ആ ഒരു രീതിയിൽ കൊണ്ടുവരുന്ന എരണി മരമാട്ടത്. അപ്പോൾ ഇതിനെ ഒന്ന് ഷേപ്പാക്കി എടുക്കണം. അപ്പോൾ അതല്ല ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇതിനെ നമുക്ക് എങ്ങനെയാണ് ഞാൻ വളമ ചെയ്യാറുള്ളത്. ഞാനിതിന് ആറ് മാസം കൂടുമ്പോൾ ആറ് മാസം കൂടുമ്പോൾ വളമ ചെയ്ത് ഇതിൻ്റെ മണ്ണൊക്കെ മാറ്റി ചട്ടിയിൽ പുതിയതായിട്ട് നട്ട് പിടിപ്പിച്ച് അങ്ങനെയാണ് കേട്ടോ ഞാൻ കൊണ്ടുവരൽ. ആറ് മാസം കൂടുമ്പോൾ ഞാനിതിന് നല്ല വളമായി കൊടുക്കും. അപ്പോൾ എങ്ങനെയാണത് ഞാനത് ചെയ്തു വരുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഈ ചട്ടിയിൽ നിന്ന് ഇതിനെ ആദ്യം ഒന്ന് എടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബോൺസായിയെ നമ്മൾ ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ചട്ടിയിൽ നിന്ന് മാറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും ഇതിൻ്റെ അടിഭാഗം മൊത്തം നല്ല വേരാണ്, ഫുള്ള് വേര് നിറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ ഇതിൻ്റെ മണ്ണും വേരൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് പുതിയ മണ്ണും അതുപോലെ തന്നെ വളമയൊക്കെ നമുക്ക് ചെയ്ത് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ട മിശ്രിതങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് വേണ്ടത് ഇതിലേക്ക് വേണ്ട മിശ്രിതത്തിൽ നമുക്ക് വേണ്ട സാധനങ്ങളാട്ടോ ഞാൻ പറയാൻ പോകുന്നത്. ഇത് ഇഷ്ടിക കേട്ടോ, നമ്മുടെ ഇഷ്ടിക പൊടിച്ചതാണ് കേട്ടോ. ഇഷ്ടിക ഓടോ ഒക്കെ പൊടിച്ച ഇതുപോലുള്ള ഇത് വേണം. ഒന്ന് വേണ്ട കാര്യമായിട്ട് വേണ്ട കാര്യങ്ങൾ കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. ഒന്ന് ഇഷ്ടിക പൊടിച്ച മണ്ണ്, പിന്നീട് നമുക്കതിലേക്ക് കുറച്ച് പൂയി, സാധാ പൂയി മണ്ണ്, മണൽ, അങ്ങനെ മണൽ ചേർത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ സാധാ മണ്ണും ചേർക്കുക. എല്ലാം ഒരേ അളവിൽ കേട്ടോ. ഇഷ്ടിക പൊടിച്ചതും അതേ അളവിൽ തന്നെ മണലും അതേ അളവിൽ തന്നെ മണ്ണും. ഈ ഒരു മൂന്ന് സംഗതി കൂടി നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ പകുതി, അതായത് മണ്ണും മണലും ഇഷ്ടിക പൊടിച്ചതൊക്കെ ഒരേ അളവിലാണ് എടുത്തത്. ആ എടുത്തതിൻ്റെ പകുതി ചാണകപ്പൊടിയും വേണം കേട്ടോ. അത്ര തന്നെ ചാണകപ്പൊടി വേണ്ട, അതിൻ്റെ പകുതി ചാണകപ്പൊടി മതി. അങ്ങനെ ഇവിടെ അതിൻ്റെ ചാണകപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഇനി നല്ല രീതിയിൽ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതാണ് ഇതിലേക്കുള്ള അതിൻ്റെ മണ്ണ് നമ്മൾ സെറ്റാക്കി എടുക്കുക കേട്ടോ. ഇതുപോലെ ആറ് മാസം കൂടുമ്പോൾ നമ്മളതുപോലെ മണ്ണ് സെറ്റാക്കി അതിൻ്റെ മണ്ണ് മാറ്റി കൊടുത്ത് അതിന് വളമ ചെയ്തിട്ടാണ് നമ്മൾ ഇതിനെ കെയർ ചെയ്ത് കൊണ്ടുവരുന്നത് കേട്ടോ. അങ്ങനെയാണ് ബോൺസായെ കൊണ്ടുവരുന്നത്. അപ്പോൾ ആറ് മാസം കൂടുമ്പോൾ ആറ് മാസം കൂടുമ്പോൾ ഇതുപോലെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ പലരും ചോദിച്ചിരുന്നു ഇതിനെ എപ്പോഴാണ് വളമ കൊടുക്കാറ്, എങ്ങനെയാണ് ഇതിന് വളമ കൊടുക്കാറെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. പിന്നീട് നമുക്കിതിനാ ഇതിൻ്റെ അടിഭാഗത്തെ വേരും ഇതിൻ്റെ പകുതി ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി കളയാം കേട്ടോ. അപ്പം പിന്നെ പുതിയ വേരുകളൊക്കെ ഉണ്ടായിക്കോളും. അപ്പം നമുക്കിതാ ഏകദേശം ഈ ഒരു ലെവലിൽ ഈ മണ്ണ് ഈ ലെവലിൽ കട്ട് ചെയ്ത് ഒഴിവാക്കി കളയാം കേട്ടോ. അവിടെ നമുക്ക് പുതിയ മണ്ണ് സെറ്റാക്കി എടുക്കാനുള്ളതാണ്. അപ്പം ഈ ഒരു ഭാഗം ഇങ്ങനെ അടിഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് ഒരു പകുതിയോളം കട്ട് ചെയ്ത് ഒഴിവാക്കിയെടുക്കാം.
അപ്പോൾ അതാ ഇവിടെ നമ്മൾ ഇതിൻ്റെ മണ്ണൊക്കെ ഏകദേശമൊക്കെ കട്ട് ചെയ്ത് ഇത്രയും മണ്ണ് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ പുതിയ മണ്ണ് നമുക്കിതിലേക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. നമ്മുടെ ഈ ഒരു വളമ ചെയ്ത മണ്ണ് ഇതിലേക്ക് നല്ല രീതിയിൽ അടിഭാഗത്ത് നല്ല രീതിയിലൊന്ന് ഇട്ട് സെറ്റാക്കി എടുക്കട്ടോ. അപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ ഒന്ന് പരത്തി സെറ്റാക്കി മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ബോൺസായിയെ വെക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് നല്ല രീതിയിൽ പ്രസ് ചെയ്ത് അമർത്തി വെക്കണം കേട്ടോ. അവിടെ ഒന്ന് സെറ്റാക്കി എടുക്കണം. നല്ല രീതിയിൽ തന്നെ അമർത്തി നമ്മൾ ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഈ ഒരു bonsai മരങ്ങൾ ചെടികൾക്ക് വളമ ചെയ്യാറുള്ളത്. ഓരോ ആറ് മാസം കൂടുമ്പോൾ ഇതുപോലെ നല്ല വളമ ഉള്ള മണ്ണെടുത്ത് പുതിയ മണ്ണ്, പഴയ മണ്ണ് ഒഴിവാക്കിയിട്ട് അവർക്ക് വളമ കിട്ടുന്ന രീതിയിൽ പുതിയ മണ്ണ് സെറ്റാക്കി കൊടുക്കും. പിന്നീട് അതിൽ പുതിയ വേരുകളൊക്കെ ഇറങ്ങി ഒന്ന് സെറ്റായി ആയി കിട്ടും. അങ്ങനെ ആറ് മാസമോ എട്ട് മാസമൊക്കെ കൂടുമ്പോൾ ഇതുപോലെ ഒരു പ്രാവശ്യം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ചില ആളുകൾ ഒരു കൊല്ലത്തിലാണ് ചെയ്ത് കൊടുക്കാറെന്നൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്. ഞാനിതുപോലെ ആറ് മാസം എട്ട് മാസമൊക്കെ കൂടുമ്പോഴാണ് ചെയ്ത് കൊടു കൊടുക്കാറുള്ളത്. ഒരു നാല് വർഷത്തോളമായിട്ടോ നമ്മൾ ഈ ഒരു bonsai നമ്മൾ ചട്ടിയിൽ വളർത്തി സെറ്റാക്കി കൊണ്ടല്ലേ എരണി മരത്തെ. അപ്പം ഇത് ഞാൻ തന്നെ കുരു നട്ട് സെറ്റാക്കി എടുത്ത് വന്ന എരണി മരമാണ്. അതിൻ്റെ രണ്ട് വർഷം മുമ്പ് നമ്മളിതിലേക്ക് ഈ ഒരു ചട്ടിയിലേക്ക് മാറ്റി നടന്നൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടവർക്കൊക്കെ അറിയാം, രണ്ട് വർഷമായി. അതുപോലെ തന്നെ ഈ അതിൻ്റെ ഇടയിൽ നമ്മൾ പല പ്രാവശ്യം ഇതുപോലെ ചേഞ്ച് ചെയ്ത് മണ്ണ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം ഇത്രയും മണ്ണ് നമ്മൾ ഇതിൽ നിന്ന് ഒഴിവാക്കി പുതിയ മണ്ണ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടു, പുതിയ വളമയുള്ള മണ്ണ് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ വളമ ചെയ്യാറുള്ളത്. അപ്പം ഇനി ഇതിൻ്റെ ഭംഗി നിലനിർത്താൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മേൽഭാഗത്തുള്ള കമ്പുകളൊക്കെ വെട്ടി ഒതുക്കി ഒന്ന് സെറ്റാക്കി എടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് പുതു വേറൊരു വീഡിയോയിൽ സെറ്റാക്കി ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ആ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല, ഒന്ന് സെറ്റാക്കി എടുക്കാണ്ട്. അപ്പോൾ ആദ്യം ഒന്ന് നല്ല രീതിയിൽ അടിയിലെ പുതിയ വേരൊക്കെ ഒന്ന് ഇറങ്ങി സെറ്റാവട്ടെ, എന്നിട്ട് നമുക്കിതിൻ്റെ ഒന്ന് ഷേപ്പാക്കി എടുക്കാനുണ്ട്. അതിൻ്റെ വീഡിയോ നമുക്ക് പുതിയത് വേറെ നമുക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കണം. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.